എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ അത്ഭുതകരമായ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് കളയാമെന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു ലൈവ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു അത്ഭുതകരമായ വാർത്ത കേട്ടാൽ പലർക്കും വിശ്വസിക്കാൻ കഴിയില്ല. വിശ്വസിച്ചാലും ശരി, ഇല്ലെങ്കിലും ശരി, ഇത് നിരവധി ചാനലുകളിൽ റിപ്പോർട്ട് ചെയ്യാണെന്ന് മാത്രമല്ല, ഇത് ആ വ്യക്തി തന്നെ ഇപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിലൊക്കെ വന്നിരിക്കുകയാണ്. എന്നാലും വാർത്ത എന്താന്ന് കുറച്ചു പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. ഒന്നുകൂടിയും പറയാം, കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട്. അതായത് ഈ ലിബിയയിൽ നിന്നുള്ളൊരു സംഭവമാണ്. ലിബിയയിൽ അറിയാലോ, ഇപ്പൊ അവിടെ ലിബിയ ഭരിക്കുന്നത് കേണൽ ഗദ്ദാഫിക്ക് ശേഷം കുറെ യുദ്ധ ജന്മിമാരാണ് അവിടെ ഭരിക്കുന്നത്. അപ്പോൾ ലിബിയ ഒരു മൂന്നാല് ഭാഗമായിട്ടൊക്കെയാണ് ഭരിക്കുന്നത്. അതിൽ എയർപോർട്ട് വരുന്നത് വേറൊരു യുദ്ധജന്മിയുടെ കീഴിലാണ്. അങ്ങനെ ഈ ഹജ്ജിന്റെ ഒക്കെ സമയം വരികയാണല്ലോ. അപ്പോ ഇത് പഴയ കാലത്തെ വാർത്ത ഒന്നല്ല കേട്ടോ. പഴയ കാലത്ത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു പറഞ്ഞ വാർത്ത ഒന്നല്ല. ഇത് ഇന്നലെ മിനിഞ്ഞാന്ന് നടന്ന സംഭവമാണ്. അതും ഈ ഹജ്ജിനോട് ബന്ധപ്പെട്ടുള്ള സംഭവമാണ്. അപ്പോ അവിടെ എയർപോർട്ട് വഴി ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട് ഒരാള്, മൂപ്പര് പേര് Amr Al Mahdi Mansour Al Gaddafi എന്നാണ് ആ ഒരു ഹാജിയുടെ പേര്. ലിബിയൻ തീർത്ഥാടകനാണ് അയാള്. അയാളുടെ ജീവിതത്തിൽ വന്ന സംഭവം അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു അയാൾക്കും പിന്നെ കേൾക്കുന്നവർക്കും. എന്താന്ന് വെച്ചാല്, ഇങ്ങനെ ഒരു പേരും വെച്ചിട്ട് എയർപോർട്ടിലേക്ക് ഈ ഹജ്ജിന് യാത്ര ചെയ്യാൻ വേണ്ടി വന്നതാണ് Ameer Al Mahdi Mansour Al Gaddafi. Al Gaddafi എന്നുള്ള പേരാണ് കുഴപ്പമാക്കിയത്. അതായത് ഈ ഒരു വ്യക്തി ഹജ്ജിന് വേണ്ടി പുറപ്പെടുകയായിരുന്നു ലിബിയയിലത്തെ പിന്നെ എന്താണ് ട്രിപ്പോളി എയർപോർട്ടിൽ നിന്ന്. പുറപ്പെടുന്ന സമയത്ത് അവിടെ ക്ലിയറൻസ് ഒക്കെ കഴിഞ്ഞു. അങ്ങനെ അവസാനത്തെ ആ ബോർഡിങ്ങിലേക്ക് കയറുന്ന സമയത്ത് പിന്നെ അവിടുത്തെ ചെക്കിങ് നോക്കുമ്പോൾ അൽ ഗദ്ദാഫി എന്ന് കണ്ടതോട് കൂടിയിട്ട് നിങ്ങളെ കയറ്റണ്ടെന്ന് പിന്നെ പൈലറ്റ് പറഞ്ഞിരിക്കണ് എന്നും പറഞ്ഞിട്ട്, അപ്പൊ പൈലറ്റ് പറഞ്ഞു തോന്നുന്നുണ്ട്, പൈലറ്റ് പറഞ്ഞിരിക്കണെന്നും പറഞ്ഞിട്ട് അയാളെ തിരിച്ചയക്കാണ്. യാത്ര ചെയ്യാൻ പറ്റൂല, നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞിട്ട് പിന്നെ ആ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ആനയിക്കുകയാണ്. അപ്പോൾ ആ വാർത്തയാണ്. പക്ഷെ അതിനുശേഷമുണ്ടായ അത്ഭുതകരമായ സംഭവം അത് കേട്ടാൽ നിങ്ങൾ വിചാരിക്കുക ഇതൊരു കഥയാണെന്നോ കെട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന തള്ളുമാലയാണെന്നൊക്കെ പറയും. പക്ഷെ അതൊന്നല്ല, ഇത് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തതാണ്. പിന്നെ നിരവധി ചാനലുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്, പറഞ്ഞുതരാം.
അതാണ് വാർത്ത. അതായത് വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം നടന്നിരിക്കുകയാണ് ലിബിയയില്. ലിബിയയിലത്തെ ഒരു ഹജ്ജ് യാത്രക്കാരൻ Amer Al Mahdi Mansour Al Gaddafi രണ്ട് പ്രാവശ്യമാണ് എയർപോർട്ടിൽ നിന്ന് തിരിച്ചയച്ചത്. അയച്ചത്. എന്തായാലും രണ്ട് പ്രാവശ്യം തിരിച്ചയക്കാൻ ഒരു പ്രാവശ്യം തിരിച്ചയച്ചാൽ പോരെ? അപ്പൊ സംഭവം എന്താ അറിയോ? അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം തിരിച്ചയച്ചല്ലോ, ഈ പേര് കണ്ടിട്ട് ഗദ്ദാഫി എന്നുള്ള പേരുള്ളവരൊന്നും പിന്നെ സഞ്ചരിക്കണ്ടെന്ന് പറഞ്ഞിട്ട്, കാരണം അവിടെ ആ ഭാഗം ഭരിക്കുന്ന യുദ്ധ ജന്മിമാരുണ്ടല്ലോ, അവർക്ക് ഗദ്ദാഫി ഫാമിലിയോട് ഭയങ്കര വെറുപ്പാണ്. അപ്പൊ ഗദ്ദാഫി ഒന്നും സഞ്ചരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് തിരിച്ചയച്ച്. അപ്പോ അവിടെ നടന്ന സംഭവം, ഈ ആളുണ്ടല്ലോ, ഈ അമേർ അൽ എന്താണ് അമേർ അൽ മഹദി, അമേർ അൽ മഹദി, ഈ അമേർ അൽ മഹദി അൽ ഗദ്ദാഫി എന്നുണ്ട്, ഞാൻ ചുരുക്കി പറയാണ്. അമേർ അൽ മഹദി പറഞ്ഞു, വളരെ ശാന്തനായിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ വിളി എനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഹജ്ജിന് പോകാനുള്ള വിളി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിരിക്കും. കാരണം ഞാൻ നിയ്യത്ത് ചൊല്ലിയതാണ്, ഹജ്ജിന് ഞാൻ പോകും എന്ന് ഞാൻ കുറെ കാലം മുമ്പ് പിന്നെ നിയ്യത്ത് ചൊല്ലിയതാണ്. ആ നിയ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഹജ്ജിന് വരുന്നത്. അങ്ങനെ വരുമ്പോ ഞാൻ അവിടെ പോവും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ് എന്നും പറഞ്ഞിട്ടാണ് മൂപ്പര എയർപോർട്ടിൽ നിന്ന് തിരിച്ചു പോകാതെ അവിടെ തന്നെ ഇരുന്ന്, അത്രയും വിശ്വാസത്തിൽ അവിടെ ഇരുന്നു. നമ്മളൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് പിന്നെ ഇവന്മാരെ ചവിട്ടി പുറത്താക്കി പാരാനാറികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ തിരിച്ചു വരും. മൂപ്പര് നല്ല കോൺഫിഡൻസോട് കൂടി പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട് ഞാൻ പോയിരിക്കും അള്ളാഹുവിന്റെ വിളി വന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കിന് പിന്നെ വിമാനം റൺവേയിലേക്ക് എടുത്തു. ഇയാള് എയർപോർട്ടിന്റെ പുറത്താണ്, വിമാനം എവിടെയാണ്. അങ്ങനെ വിമാനം പറന്നു പൊന്തി. പറന്നു പൊന്തിയിട്ട് 2 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ആ വിമാനത്തിന് എന്തോ പ്രശ്നങ്ങൾ, സാങ്കേതിക തകരാറ്. ഉടനെ തന്നെ പൈലറ്റ് അത് പറപ്പിച്ചാൽ ശരിയാവൂല, കുറച്ചുകൂടി പോയാൽ വിമാനം തകർന്നു വീഴും എന്നും പറഞ്ഞിട്ട് ആ സ്റ്റോറിയാണ് ഇതൊക്കെ. മെയ് 26-ാം തീയതി, അതായത് 2 ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. അത് ഫുള്ള് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അൽ ജസീറ റിപ്പോർട്ട് ചെയ്ത് നിരവധി ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അതിനൊക്കെ തെളിവ് സഹിതമാണിട്ടത്. അല്ല എന്തെങ്കിലും കെട്ടിക്കൂട്ടി കഥ ഉണ്ടാക്കിയിട്ട് വിമാനം തടഞ്ഞു, പിന്നെ കടലെടുത്ത് മറിച്ചു വിഴുങ്ങി എന്നുള്ള തള്ളിമറിക്കൽസല്ലത്. അങ്ങനെ ഇയാളെ പിന്നെ ആ വിമാനം തിരിച്ചിറക്കി. അതാണ് ഇപ്പൊ ഈ എഴുതിക്കണൊക്കെ. തിരിച്ചിറക്കിയതിന് ശേഷം പിന്നെ വീണ്ടും ഈ ഒരു വ്യക്തി, ചെറിയ എയർപോർട്ടാണ്, ചെറിയ എയർപോർട്ടായിട്ടല്ല, എന്താ വെച്ചാൽ പണ്ടത്തെ സെറ്റപ്പ് ഒന്നുമില്ല. അപ്പൊ വീണ്ടും ഈ എയർപോർട്ട്, ഈ വിമാനം വന്ന് ഇറങ്ങി എന്ന് അറിഞ്ഞതോട് കൂടിയിട്ട് ഈ ഒരു വ്യക്തി വീണ്ടും ശ്രമിച്ചു, എനിക്ക് പോണം, ആ വിമാനം വന്ന് ഇറങ്ങിയതല്ലേ, എന്നെ എങ്ങനെയും കയറ്റി കാട്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും എയർപോർട്ട് അതോറിറ്റിയുമായിട്ട് വീണ്ടും അപേക്ഷിക്കുകയാണ്. അപ്പൊ അവര് വീണ്ടും പൈലറ്റിനോട് ചോദിക്കുകയാണ് എന്താ ചെയ്യേണ്ടതെന്ന്. ഈ പൈലറ്റ് പറഞ്ഞ അയാളൊന്നും കയറ്റാൻ പറ്റൂല, ഒഴിവാക്ക് ഒഴിവാക്കെന്ന് പറഞ്ഞിട്ട് പൈലറ്റ് പിന്നെ വീണ്ടും അതേ കടുംപിടുത്തത്തിലായിരുന്നു പൈലറ്റ്. അങ്ങനെ രണ്ടാമതും അങ്ങനെ നേരാക്കി റിപ്പയർ ചെയ്തു. കുറച്ച് മണിക്കൂറുകൾ എടുത്ത് ആ ഒരു വിമാനത്തിന്റെ കേട് കണ്ടുപിടിച്ച് റിപ്പയർ ചെയ്യാൻ അധികമില്ല, 2-3 മണിക്കൂർ എടുത്തുള്ളൂ. അങ്ങനെ വിമാനം പോയി, വീണ്ടും രണ്ടാമതും പറന്ന്. അപ്പോഴും ഈ പിന്നെ അമർ അൽ മെഹദി എയർപോർട്ടിന്റെ പുറത്ത് തന്നെ ഇരുന്നു. എന്നിട്ട് ആ എയർപോർട്ടിലത്തെ ആൾക്കാരോടൊക്കെ പറഞ്ഞു കേട്ടോ, ആ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പറഞ്ഞു, പൈലറ്റിനോടൊക്കെ പറഞ്ഞു, അള്ളാഹുവിന്റെ വിളി ഉണ്ടെങ്കിൽ ഞാൻ പോയിരിക്കും, അതുകൊണ്ട് നിങ്ങൾ ആരും തടുത്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോ മൂപ്പർക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ അതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ വിളി വന്നിട്ടില്ല എന്നാണ്. അങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും മൂപ്പരുടെ അധികം സാധനങ്ങളൊന്നും മൂപ്പരുടെ കയ്യിലില്ല, ആകെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഇതൊക്കെ ഉള്ളത്. അത് ഞാൻ ഫോട്ടോ കാണിച്ചു തരാം, ഫോട്ടോ അല്ല വീഡിയോ തന്നെ കാണിച്ചു തരാം. അങ്ങനെ ഇതാ അത് വീഡിയോ പിന്നെ വേറെയാണ്, അത് കാണിച്ചു തരാം. അങ്ങനെ ചെറിയൊരു കെട്ടൊക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ല, ജസ്റ്റ് ഹജ്ജിന് പോകാനുള്ള ഒരുക്കത്തോടുകൂടി വന്നിരിക്കുകയാണ്. അപ്പോ ഇതാണ് മൂപ്പര ആ ഇരുത്തം, എയർപോർട്ടിന്റെ പുറത്ത് ഇരിക്കുന്ന രംഗാണിത്. പിന്നെ അതാണ് മൂപ്പരുടെ കയ്യിലുള്ള മറ്റേ പ്ലാസ്റ്റിക് സഞ്ചി ഇതാക്കിയിട്ട് ആണ്, വേറെ ഒന്നുമില്ല. അങ്ങനെ ഇത് എയർപോർട്ടിന്റെ പുറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് അവിടെ, ഈ പിന്നെ മൊബൈലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ രണ്ടാമതും ആ വിമാനം ശരിയാക്കി. അപ്പോൾ പൈലറ്റ് പറഞ്ഞു, പിന്നെ അങ്ങനൊന്നും പറ്റൂല, കയറ്റാൻ പറ്റില്ല, ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ആ പൈലറ്റ് വീണ്ടും വിമാനം പറപ്പിക്കാൻ തുടങ്ങി. വീണ്ടും കയറി എല്ലാവരും അത് അത്ര കാര്യമായിട്ട് പറപ്പിക്കാൻ തുടങ്ങി. രണ്ടാമതും റൺവേയിൽ ഇറങ്ങി വിമാനം പറന്നു പൊന്തി. 2 മിനിറ്റ് കഴിയുമ്പോഴേക്കിനും വീണ്ടും സാങ്കേതിക തകരാറ്. അങ്ങനെ ആ പൈലറ്റ് വീണ്ടും നിർബന്ധിതനാവുകയാണ് ആ വിമാനം തിരിച്ചിറക്കാൻ. അങ്ങനെ വിമാനം വീണ്ടും തിരിച്ചിറക്കി. ഇപ്രാവശ്യം എന്താന്ന് പറയോ, ഈ പൈലറ്റിന് തലക്ക് ഭ്രാന്തായി. കാരണം ഇവിടെ താഴെ ഒരാൾ 2 തവണയാണ് പറഞ്ഞത്. അങ്ങനെ വീണ്ടും ഇറങ്ങിയിട്ട് വീണ്ടും ഈ ആള് പറഞ്ഞു, പിന്നെ വിമാനം വന്നതല്ലേ എനിക്ക് പോകണം എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഈ എയർപോർട്ട് അധികാരികളൊക്കെ പിന്നെ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ പൈലറ്റിന് ഭ്രാന്ത് പിടിച്ച് പറഞ്ഞാൽ ഒറിജിനൽ ഭ്രാന്തല്ല, ആകെ സമ്മർദ്ദമായി. ഇതെന്താ പോകാൻ പറ്റാത്തത്, പറന്നു പോകുമ്പോ ഇറങ്ങി വരണ സാങ്കേതിക തകരാറ് ആകെ. പിന്നെ പൈലറ്റ് ഒരു തീരുമാനം എടുത്ത്, ഈ ആമിർ അൽ മെഹദിനായിട്ട് ഞങ്ങൾ പോവുള്ളൂ എന്നുള്ളൊരു തീരുമാനമായി. പിന്നെ അങ്ങനെ എയർപോർട്ട് ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞ് അയാളെ വിട്, അയാളായിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ, ഇല്ലെങ്കിൽ പോകുന്നില്ല എന്ന് പറഞ്ഞ്. കാരണം എയർപോർട്ടിലെ ചില ഓഫീസർമാരും ഈ പൈലറ്റിന്റെ കൂടെ കൂടിയിരുന്ന് ഈ പിന്നെ ഗദ്ദാഫി എന്നുള്ള പേര് കണ്ടിട്ട് അയാൾ പോകാൻ പറ്റില്ലെന്ന് അവരും പറഞ്ഞിരുന്നു. അങ്ങനെ അവരോട് അങ്ങനെ വാശി പിടിച്ച കുറച്ച് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവരോടൊക്കെ പറഞ്ഞ് അയാളില്ലാതെ ഞാൻ പറക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട വാശിയാണ് ഈ അതേ പൈലറ്റ്. ഇത് 2 പ്രാവശ്യം കയറ്റാതിരുന്ന പൈലറ്റ് ഉണ്ടല്ലോ, അതേ പൈലറ്റ് പിന്നെ അതായത് 2 പ്രാവശ്യം കേട്ടോ, ഈ പിന്നി ഇറക്കി പിന്നെയും നേരാക്കി, അത് വിട്ടു വരുന്നുണ്ടല്ലേ, ആ പിന്നെയും നേരാക്കി, എന്നിട്ട് പിന്നെയും പോയി. അങ്ങനെ 2 പ്രാവശ്യമാണ്. അപ്പൊ ഈ പൈലറ്റ് പറഞ്ഞ് ഇയാളില്ലാതെ ഞങ്ങൾ പോകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് 2 തവണയാണ് വിമാനം തിരിച്ചിറക്കിയത്. അങ്ങനെ മൂന്നാമത്തെ തവണയാണ് ഇനി ഈ അമീർ അൽ മഹദിനെ ഇല്ലാതെ ഞങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ ഫുൾ ക്രൂ, ആ വിമാനത്തിലെ എല്ലാ ക്രൂ എല്ലാവരും കൂടി ആ ഒരു വ്യക്തിനെ ആനയിച്ച് സ്വീകരിച്ച് കൊണ്ടുപോകുന്ന ഒരു രംഗം അതും കൂടി കാണുക. അത് കണ്ടാലേ നിങ്ങൾക്ക് വിശ്വാസമാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കട്ടക്കഥയാണ് കട്ടക്കഥയാണെന്ന് പറയുള്ളൂ. ഇതാ എല്ലാവരും കണ്ടില്ലേ, ബർക്ക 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 എന്നും പറഞ്ഞിട്ട് എല്ലാവരും നല്ല ബർക്കത്തുള്ള ആളാണെന്നും പറഞ്ഞിട്ട് എല്ലാവരും തലമ കൈ വെച്ചിട്ടും തോളില് തലോടിയിട്ടൊക്കെ ഇങ്ങനെ വിടുകയാണ് അല്ലേ? വിമാനം കിടക്കണല്ലേ, അവിടെ എല്ലാവരും വന്നിരിക്കുകയാണ് അത്ഭുതം കൊണ്ട്. 2 തവണ പറന്ന വിമാനം മൂന്നാമതും ഇറക്കി. എന്നിട്ട് കണ്ടില്ലേ അവിടെ സംസാരിക്കണല്ലേ, ആ ഒരാളിനായിട്ടാണ് പിന്നെ അതാ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരും വിമാന ഉദ്യോഗസ്ഥന്മാരും ക്രൂ പൈലറ്റ് എല്ലാവരും ഉണ്ട് അവിടെ. എന്നിട്ട് വിമാനത്തിൽ കയറിയിട്ടാണ് പിന്നെ പോയപ്പോ ഒരു പ്രശ്നമില്ല, മൂപ്പരവിടെ സൗദിയിൽ സുഖമായിട്ട് എത്തി അല്ലേ. എല്ലാ ആൾക്കാരും എയർപോർട്ടിലത്തെ എല്ലാ ആൾക്കാർക്കും അത്ഭുതം ഇത് അറിഞ്ഞേ, കാരണം അധികം യാത്രക്കാരൊന്നും ഇല്ല ഈ സമയത്ത്. അപ്പൊ ഇയാളൊരു ഫോക്കൽ പോയിന്റായി മാറി. അങ്ങനെ എല്ലാ ആൾക്കാർക്കും മൂപ്പറിന് ഒരു ശ്രദ്ധ. അപ്പോഴാണ് ഇയാൾക്ക് വേണ്ടിയിട്ട് 2 തവണ വിമാനം തിരിച്ചിറക്കി, ഇയാൾക്ക് വേണ്ടിയിട്ടല്ല, കേട് വന്നിട്ട് 2 പ്രാവശ്യം തിരിച്ചിറക്കി എന്നൊക്കെ പറഞ്ഞു. പിന്നെ അറിഞ്ഞപ്പോഴേക്കും ആൾക്കാർക്ക് അത്ഭുതം. അങ്ങനെ എല്ലാവരും അയാളുടെ നേരക്ക് പിന്നെ വീടെടുക്കലും സെൽഫി എടുക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കണല്ലേ. അപ്പൊ ഇത് പിന്നെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമായിട്ടാണ് ഇപ്പോ ലോകമെമ്പാടും ഇത് പ്രചരിപ്പിക്കപ്പെടുന്നത്. ഇത് ഏതെങ്കിലും നൂറ്റാണ്ടിൽ നടന്ന അന്നൊരു ദിവസം കുതിരപ്പുറത്ത് ആകാശത്തിന് പച്ച നിറത്തിലുള്ള കുതിരപ്പുറത്ത് ഇറക്കിയിട്ട് കുറെ ആൾക്കാരെ ഇടിച്ച് കൊന്നു പറഞ്ഞ പോലത്തെ കള്ളക്കഥയല്ല. അത് മാത്രമല്ല, ഇവരെ അതിന്റെ ക്രെഡിറ്റ് ഒന്നും എടുത്തിട്ടില്ല. ആര് ഈ ആൾക്കാര് ആ ഇയാൾ ഭയങ്കര ആട്ടോ, ഔലിയാട്ടോ, ഇയാൾക്കൊരു കബർ പണിട്ടോ, അങ്ങനെയൊന്നും ഒന്നുമില്ല. ആ ജസ്റ്റ് അങ്ങനെ ഒരു സംഭവം, അത് അള്ളാഹുവിന്റെ വിളി വന്നു, അയാൾ പോയി, അത്രേ ഉള്ളൂ. അവിടെ വെച്ച് അത് കഴിഞ്ഞു. അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ ഈ Ameer al Mahdi Mansour al Gaddafi മൂപ്പര് ഇതാ അവസാനം ഒരു ഫോട്ടോ ഒന്നിച്ച് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിരിക്കുകയാണ്. ആരുമായിട്ട് ഇതാണ് മൂപ്പര് പുറത്തിരിക്കുകയാണ് എയർപോർട്ടിന്റെ, അതിൻ്റെ ഒക്കെ ഫോട്ടോ ആൾക്കാർ എടുത്തിട്ടുണ്ട്. പിന്നെ ആ അതാ ഇതാണല്ലേ, വിമാനത്തിനുള്ളിൽ കയറിയിട്ട് എല്ലാ പൈലറ്റും അവിടുത്തെ അതിന്റെ ക്രൂവും എയർ ഹോസ്റ്റസോ എന്തൊക്കെ ഹോസ്റ്റസ്മാരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും വന്നിട്ട് ഇതാ മൂപ്പരത്തെ സെന്ററിൽ ഇരിക്കണ്. എല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ വരെ എടുത്ത് ഈ അത്ഭുതത്തിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷത്തിൽ അങ്ങനെ അവർ സുഖസുന്ദരമായിട്ട് അവിടെ നിന്ന് പറന്നുപോയി. അവിടെ വെച്ച് അത് പര്യവസാനിപ്പിക്കുകയാണ്. അപ്പൊ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന്റെ വിളി വന്നാൽ മാത്രമാണ് ഹജ്ജിന് പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ വിളി വന്നാൽ മരണത്തിനും കീഴടങ്ങണം, ഒരു രക്ഷയില്ല, പിന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ അള്ളാഹുവിന്റെ വിളി വന്നാൽ എല്ലാം നടക്കും. അതിന്റെ വലിയൊരു മകുടോദാഹരണമാണ് ഇവിടെ കണ്ടത്. എത്ര വലിയ വിമാനം, എത്ര വലിയ ടെക്നോളജി, എത്ര അധികം ആൾക്കാർ, എല്ലാവരും ഇയാൾക്കെതിരായിട്ടും എല്ലാവരും അവസാനം അയാളിനെ ഇതാ വിമാനത്തിൽ കയറ്റി സെൽഫി എടുക്കുന്നു. അപ്പൊ ഇതാ പറഞ്ഞത്, നിയ്യത്ത് ശുദ്ധമായിരിക്കണം, ദൃഢനിശ്ചയം ഉണ്ടാവണം, പിന്നെ അള്ളാഹുള്ള വിശ്വാസം പ്യൂറായിരിക്കണം, സംശുദ്ധമായിരിക്കണം. എന്നാ പിന്നെ ഒരു തടസ്സങ്ങളും വരില്ല എന്നുള്ളതിന്റെ വലിയൊരു ഉദാഹരണമാണിത്. അല്ലാതെ ഇത് ഔലിയാക്കി കബർ കെട്ടി പൊക്കി ആരാധിക്കാനുള്ള ഒരു പാഠമല്ല, മറിച്ച് ശുദ്ധഹൃദയം വെച്ചാൽ എല്ലാ സംഗതിയും നടക്കും എന്നുള്ളതിന്റെ ഉദാഹരണമാണിത്. അല്ലാതെ ഇതിപ്പോ കേരളത്തിലെങ്ങാനും ആയിരുന്നെങ്കിൽ നമുക്ക് മറ്റൊരു എന്താണ് അയാളുടെ പേര്, ഷിഹാബ് ചോറ്റൂർ ജനിക്കുമായിരുന്നു. ഷിഹാബ് ചോറ്റൂർ. ഇതിപ്പോ കണ്ടില്ല, ഒരു പ്രശ്നവുമില്ല. അയാൾ അങ്ങനെ ഷിഹാബ് ചോറ്റൂർ ഒന്നും ആവാനൊന്നും പോകുന്നില്ല. അപ്പൊ അതാ പറഞ്ഞത്, അള്ളാഹുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ ആരെയും വഞ്ചിക്കാനും സാധ്യല്ല. ഈ ഷിഹാബ് ചോറ്റൂർ എന്നൊക്കെ പറഞ്ഞ എല്ലാവരും വഞ്ചിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ മൂപ്പർക്കൊന്നും അള്ളാഹുലൊന്നും ഇവര് വിശ്വാസമില്ല, ഒക്കെ തൊള്ള കൊണ്ടുള്ള പറച്ചിൽ മാത്രമാണ്. എവിടെ അസമിലോ എവിടെ പോയിട്ട് ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുകയാണ്. ഔലിയ എന്നും പറഞ്ഞ് നടക്കുക, സ്വയം നടക്കുകയാണ്. ഇതങ്ങനൊന്നുമില്ല. ഇത് ആ ഹജ്ജിന് പോകാനുള്ള അവസരം അള്ളാഹു ഒരുക്കി കൊടുത്തു. അത് സംശുദ്ധമായ വിശ്വാസമുള്ള, ദൃഢനിശ്ചയമുള്ള, ഈമാനുള്ള ആൾക്കാർക്ക് അള്ളാഹു അത് ചെയ്തു കൊടുക്കും എന്നുള്ളതിന്റെ ഒരു മകുട ഉദാഹരണം മാത്രമാണ്. ഇനി ഇതിലിപ്പോ എല്ലാ ഫോട്ടോ കണ്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് കണ്ടു, പിന്നെ ഇതൊക്കെ കണ്ടല്ലോ. അത് മൂപ്പര് പിന്നെ എയർപോർട്ടിലേക്ക് കയറുന്ന ഫോട്ടോ ആണ് ഇത്, മറ്റേ ഇടത് ഭാഗത്ത്. പിന്നെ ആ ഫോട്ടോകളൊക്കെ കണ്ടു, പിന്നെ വാർത്തയൊക്കെ. ഓക്കെ, അപ്പൊ ഇത് കഴിഞ്ഞു. ഇനി ഒരു ചെറിയ വാർത്തയും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഈ ഷിഹാബ്, ഇത് എന്താണ്, അബ്ദുൾ റഹീം, സൗദി അറേബ്യയിൽ കുടുങ്ങി കിടക്കുന്ന അബ്ദുൾ റഹീമിന്റെ വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. 34 കോടിയാണ് പിരിച്ചു കൊടുത്തത്. 34 കോടി. ആ വാർത്തയാണിത്. ഒടുവിൽ മോചന വഴിയിലേക്ക്. അപ്പൊ നിങ്ങൾ വിചാരിക്കേ 34 കോടിയുടെ ഫലം കൊണ്ടാണ്. നല്ല ഇത് കേട്ടു നോക്കിയേ. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന് അടുത്ത വർഷം പുറത്തിറങ്ങാം. കാരണം എന്താണ്? വധശിക്ഷ റദ്ദാക്കിയതിനാൽ 20 വർഷം തടവ് ശിക്ഷ കോടതി വിധിച്ചു. നിലവിൽ 19 വർഷം ജയിലിൽ കഴിഞ്ഞതിനാൽ ഒരു വർഷം കൂടി ജയിലിൽ ശിക്ഷ അനുഭവിച്ചാൽ മതിയാകും. എന്ന് വെച്ചാൽ ശിക്ഷ പൂർത്തിയാക്കിയിട്ടാണ് അടുത്ത വർഷം ഇറങ്ങുക. അപ്പൊ എന്താണ്? അപ്പൊ ദിയാമണി കൊണ്ട് വല്ല കാര്യം ഉണ്ടായോ? ഒന്നുമില്ല. ദിയാമണി എന്തിനാ കൊടുക്കുന്നത്? ശിക്ഷയില്ലാതെ ഇറങ്ങാനാണ്. മാപ്പ് കൊടുത്ത്, കുടുംബക്കാരും മാപ്പ് കൊടുത്ത്, എല്ലാവരും മാപ്പ് കൊടുത്ത്, ആ മാപ്പിന് പകരം ഇത്ര ബ്ലഡ് മണിയും കൊടുത്ത് മോചനദ്രവ്യം കൊടുത്തിട്ട് ഇറങ്ങി വരുന്നതിന് ദിയാമണി എന്ന് പറയാം. അത് ഇസ്ലാമിലുള്ളൊരു സംഗതിയാണ്. അത് ഒരു കുടുംബത്തിന് വേണമെങ്കിൽ മാപ്പ് കൊടുത്ത് അതിന് പകരം പണം വാങ്ങാം. അത് ഒരു ശരിയാ നിയമമാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ നടന്നത്. ഇവിടെ ഫുൾ ശിക്ഷ അനുഭവിച്ചിറങ്ങാണ്. ജീവപര്യന്തം തടവ് ഫുൾ 20 വർഷം അനുഭവിച്ച് പുറത്തിറങ്ങുന്ന ആൾക്ക് പിന്നെ ദിയാമണി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഉണ്ടോ? അപ്പൊ ഈ 34 കോടി എവിടെ പോയി? അതാണ് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത്. എന്നാലോ ഇതുവരെ എന്താ പറഞ്ഞത്? ആ പിരിച്ചു കൊടുത്ത് എത്ര 2022 തോന്നുന്നുണ്ടല്ലേ? ആ 34 കോടി പിരിവ് ഒരു ഉത്സവം പോലെ നടത്തി മറ്റേ ബോച്ചെ ഒക്കെ ഓർമ്മ ഉണ്ടല്ലോ. അപ്പോ അന്നൊക്കെ പറഞ്ഞു ഇത് പൈസ കൊണ്ട് എത്തിയാ ദിയാമണിയോട് കൊടുത്ത അപ്പൊ തന്നെ അവിടെ വിടുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചയും പാടായിരുന്നു. നോക്കുമ്പോ ഇതാ പുറപ്പെട്ടു, ഇതാ പുറപ്പെട്ടു, ഇതാ പുറപ്പെട്ടു പറഞ്ഞിട്ട് ഇപ്പൊ അവസാനം പറയുന്നത് എന്താണ്? അടുത്ത വർഷം വരും. അത് തന്നെ വരുന്ന ഇപ്പൊ പറയണ്. അത് ആര് കണ്ട് വരും വരുന്നാണ് എപ്പോഴും പറഞ്ഞിരുന്നത്. ഇതാ ചെരുപ്പിട്ട് വിമാനത്തിലേക്ക് കയറി ഇതാ പുറപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് കുറെ തള്ളി മറിച്ചിരുന്നത്.
അപ്പോൾ ദിയാമണ്ട 34 കോടി എവിടെ പോയി എന്നുള്ള ചോദ്യം അവശേഷിക്കുകയാണ്. അത് ഇനി പലരുടെയും കീശയിൽ കൈയിട്ടാൽ പോലും കിട്ടൂല, ഒക്കെ പുട്ടടിച്ചിട്ടുണ്ടാവും. അപ്പൊ ആ മൂപ്പര് ഫുൾ ശിക്ഷ അനുഭവിച്ചിട്ടാണ് അടുത്ത വർഷം ഇറങ്ങുക. മൂപ്പർക്ക് അതിനുള്ള വിധിയേ ഉള്ളൂ, അതാണ് അള്ളാഹുവിന്റെ വിധി. അപ്പൊ അത് മൂപ്പര് അതിൽ കൂടെ കടന്നു പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇങ്ങനത്തെ രണ്ട് വാർത്ത, അത്ഭുതകരമായ വാർത്ത. ഇത് ഈ വീഡിയോയിൽ ഇതാണ് പറയാനുള്ളത്. അപ്പൊ ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായങ്ങളൊക്കെ വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ഇതൊന്ന് കൊണ്ടുവരട്ടെ. പിന്നെ ഇവിടെ എല്ലാവരും അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. ഇയാളായിരിക്കുമോ ഇമാം മെഹദി എന്നൊക്കെ പറയുന്നുണ്ട് ഒരാള്. ഇമാം മെഹദി സത്യത്തിൽ അത് ഷിയാക്കളുടെ വിശ്വാസമാണ്. അത് പ്രവാചകൻ അങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേട്ടോടത്തോളം അങ്ങനെയാണ്. അള്ളാഹു ആണ് വലിയവൻ, അള്ളാഹു അക്ബർ എന്ന് പറയുന്നുണ്ട് ഒരാള്. പിന്നെ കളിയാക്കുന്നവർക്ക് കളിയാക്കാം, പക്ഷേ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ചുണക്കുട്ടികൾ നെഞ്ചം വിരിച്ച് ഇറങ്ങിയാൽ പാകിസ്ഥാൻ അല്ല, വേണമെങ്കിൽ സാക്ഷാൽ അമേരിക്കയെ പോലും തകർത്ത് തരിപ്പണമാക്കാം. അതെ, പക്ഷെ ഇറങ്ങൂല എന്ന് മാത്രമേ ഉള്ളൂ. എന്താ അറിയോ, ഇറങ്ങാനേ മൂലക്കുരു, അത് കാരണം ഇറങ്ങാൻ പറ്റുന്നില്ല. തീരുമാനിക്കുന്നത് ഏറ്റവും വലിയ തീരുമാനം പടച്ചവനാണ് എന്ന് ഒരാൾ പറയണം, ഇതിനെ കുറിച്ച് പറയാണ്. വലിയ അത്ഭുതം എന്ന് വേറെ ആൾ പറയുന്നുണ്ട്. ഇത് ഞാൻ കട്ടക്കഥ വിട്ടൊന്നല്ല കേട്ടോ, ഇതെല്ലാ ചാനലിലും കാണിക്കുന്നുണ്ട് തെളിവ് സഹിതം. അതാണ് ഇപ്പൊ നിങ്ങൾക്ക് തെളിവ് കാണിച്ചു തന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലർ പറയുന്നല്ലോ, ആ അന്നൊരാൾ അത് ചെയ്തു, അന്നൊരാൾ ഇത് ചെയ്തു, ഒരു തെളിവില്ലാതെ. അപ്പൊ അങ്ങനല്ല, ഇതിപ്പോ ഉള്ളതാണ്. അത് ഇത് പിന്നെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അറിയോ, ആ ആളുടെ ശുദ്ധ മനസ്സാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ നീയത്ത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള നീയത്ത്, ദൃഢനിശ്ചയം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ആ ഇനി അയാളെ വെച്ചിട്ട് നമുക്കൊരു വലിയൊരു പിന്നെ എന്താണ് ഒരു മക്ബറ പണിയാം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. അത് ശുദ്ധമായ മനസ്സുണ്ടെങ്കിൽ അള്ളാഹു സഹായിക്കും എന്നുള്ളതിൻ്റെ ഒരു പാഠമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്തു. ഞാൻ എല്ലാ തെളിവും എനിക്ക് കിട്ടിയത് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചിട്ടുമുണ്ട്. അപ്പോ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. പിന്നെ ഇപ്പൊ രാവിലെ ഇത്രയും സമയത്തിൽ ചിലപ്പോൾ ആൾക്കാർ കുറവായിരിക്കും, അതുകൊണ്ട് കൊമന്റ്സ് ഒക്കെ കുറവാണ്, കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഈ വിഷയം നിങ്ങളുടെ മുന്നിൽ എത്തിച്ചില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യട്ടെ ഈ വാർത്തകളൊക്കെ. ഇത്രയും പറഞ്ഞുകൊണ്ട് വാർത്ത അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ ലൈവിൽ വന്ന ആൾക്കാരുടെ എണ്ണം 1275. അപ്പൊ എല്ലാവർക്കും അടുത്ത ലൈവ് ഞാൻ ഉടനെ തന്നെ വരും കേട്ടോ. ഒരു 2-3 മണിക്കൂറുടെ ഉടനെ തന്നെ ഞാനൊരു ലൈവിൽ വരും. അത് ഈ റഷ്യയും പാശ്ചാത്യരും തമ്മിലുള്ള പിന്നെ കൊമ്പ് കോർക്കലുണ്ടല്ലോ, സീരിയസ് ആയിക്കണം, കുറച്ച് സീരിയസ് ആയിക്കണം. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ട് അടുത്ത ലൈവിൽ ഞാൻ വീണ്ടും വരും. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.